നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം, ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Rights palliative care rehabilitation സെന്ററും ബ്ലഡ് ഡോണേഴ്സ് കേരള പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
62 പേർ രജിസ്റ്റർ ചെയ്യുകയും 54 പേർ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. പൊന്നാനി താലൂക്ക് കോർഡിനേറ്റർമാരായ ഹിജാസ് മാറഞ്ചേരി, ജുനൈദ് നടവട്ടം, ശിവദാസ് എവറക്കാട്, അലി ചേക്കോട്, അമീൻ മാറഞ്ചേരി, നൌഷാദ് ഐങ്കലം, അജി കോലളമ്പ്, ജംഷി പൊന്നാനി, ഷാഫി, ആരിഫ, അനീഷ, ദിവ്യ, സി ഇബ്രാഹിംകുട്ടി മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി.